ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അവിൽ വെച്ചൊരു റെസിപ്പി ഉണ്ടാക്കിയാലോ. ആദ്യം നമുക്ക് ഒരു പാൻ ചൂടാക്കുക, അതിലേക്ക് നാടൻ അവിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. നാടൻ അവിൽ എന്ന് ഞാൻ പ്രത്യേകം വരച്ചത് നമ്മൾ നാട്ടും പുറങ്ങളിലൊക്കെ ഉണ്ടാക്കുന്ന അവിലില്ലേ, അതാണ് ഏറ്റവും നല്ല അവിൽ. അത് എടുക്കുക. എന്നിട്ട് നമുക്ക് ഏത് അവിൽ വാങ്ങാനും പ്രശ്നമില്ല കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് വറുക്കുക. വറുക്കുന്നതോടൊപ്പം നമുക്ക് ഒരു ശർക്കര പാനീയം ഉണ്ടാക്കുക. അത് 3 ആണി വെള്ളമാണ് ഞാൻ ആണി വെല്ലം എന്ന് പറയുന്ന 3 ആണി ശർക്കരയാണ് ഞാനെടുത്തത്. അത് നല്ലതായി ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. മെൽറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അരിച്ചെടുക്കുന്നത് വെച്ചാൽ ഇതിൽ കല്ലോ ചവറോ ഉണ്ടെങ്കിലൊന്ന് ഒഴിവാക്കാനാണ്. എന്നിട്ടൊന്ന് തണുക്കുകയും വേണം. എന്നിട്ടാണ് നമ്മൾ ഈ വറുത്ത് വെച്ച അവിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് വറുത്ത് വെച്ച അവിലൊന്ന് ഒന്നുകൂടി ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് അതിൽ നിന്ന് ഒരു ക്രിസ്പി രൂപത്തിലാണ് ഇതുണ്ടാകുക. അതിൽ നിന്ന് കുറച്ച് നമുക്ക് മാറ്റി വെക്കണം കേട്ടോ, അത് പിന്നെ ആവശ്യമുണ്ട്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ വറുത്ത അവിലേക്ക് ഈ ശർക്കര പാനീയം ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലോണം ആഡ് ചെയ്താൽ നമുക്കൊരു ഗ്രേവി രൂപത്തിൽ ഒരു വെള്ളം പോലെ ഉണ്ടാകുക. അത് അതിലൊന്ന് മിക്സ് ആക്കിയെടുക്കുക. മിക്സ് ആക്കി എടുത്തിട്ട് നല്ലോണം ഒന്ന് അത് കുടിച്ച് വരും. ആ ക്രിസ്പിയായ അവിൽ അതൊന്ന് കുടിച്ച് വരും. ആ കുടിച്ച് വരുന്നിട്ട് വറ്റി വന്നതിന് ശേഷം നമുക്ക് ഇതിൽ എത്ര അളവെടുക്കുന്നു അതിനനുസരിച്ചുള്ള ഒരു ഏലക്ക കുറച്ച് ചതച്ചത് ഇട്ട് കൊടുക്കുക. ഞാനൊരു 5 ഏലക്ക ഇതിൽ ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഒരു മുറി തേങ്ങ ആവശ്യമുണ്ട്. നല്ല ചെറുകിയ തേങ്ങ ഉണ്ടല്ലോ, അത് ആവശ്യമുണ്ട് കേട്ടോ. ഒരു മുറി എന്ന് വെച്ചാൽ ഒരു തേങ്ങയുടെ പകുതി ആവശ്യമുണ്ട്. അത് നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ സ്ലോ ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ ചെയ്യാൻ. എന്നിട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇറക്കി വെക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ മുന്നേ മാറ്റി വെച്ച അവിലുണ്ടല്ലോ വറുത്ത, അതൊന്ന് ആഡ് ചെയ്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നേരെ നമുക്കൊരു ക്രിസ്പി ആയിട്ടുള്ള ഒരു ഫീൽ കിട്ടും. അത് കഴിക്കുമ്പോൾ ഒരു ക്രിസ്പി ഉണ്ട്. മറ്റേതൊരു നനഞ്ഞ രൂപത്തിലാണല്ലോ ഉണ്ടാകുക. അതിൻ്റെ കൂടി ഒരു ക്രിസ്പിയും കൂടി വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അതിന് ശേഷം നമുക്ക് എന്താക്കാം, ചായ ഉണ്ടാക്കാം. ചായ ഉണ്ടാക്കിയിട്ട് 4 മണിക്ക് അതിൻ്റെ കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇതുപോലെയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒരു ലൈക്ക് അടിക്കുക. Thank you, thank you so much.